സുഹൃത്തുക്കളെ, 2024 ഏപ്രിൽ 19-ലെ ദേശാഭിമാനി പത്രത്തിന്റെ 7-ാം പേജിലുള്ളൊരു വാർത്തയാണ് ഞാൻ വായിക്കുന്നത്. സെറിലാക്കിൽ ഉയർന്ന അളവിൽ പഞ്ചസാര. നെസ്ലെയുടെ ഇന്ത്യയിലെ ജനപ്രിയ ബേബി ഫുഡ് ഉൽപ്പന്നങ്ങളിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ഉപയോഗിക്കുന്നതായി റിപ്പോർട്ട്. സെറിലാക്ക് അടക്കമുള്ളവയിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ചേർക്കുന്നതായി സ്വിസ് അന്വേഷണ ഏജൻസിയായ പബ്ലിക് I വെളിപ്പെടുത്തി. ബ്രിട്ടൻ, ജർമ്മനി, സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിൽ പഞ്ചസാര ചേർക്കാതെയാണ് സെറിലാക്ക് അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ കമ്പനി വിൽക്കുന്നത്. കുട്ടികളുടെ ഭക്ഷണത്തിൽ പഞ്ചസാര ചേർക്കുന്നത് അന്താരാഷ്ട്ര മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണ്. നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്നും 5 വർഷത്തിനിടെ പഞ്ചസാരയുടെ അളവ് 30% കുറച്ചിട്ടുണ്ടെന്നും നെസ്ലെ പ്രസ്താവനയിറക്കി. 2022-ൽ മാത്രം 20,000 കോടി രൂപയുടെ സെറിലാക്ക് ഉൽപ്പന്നങ്ങളാണ് കമ്പനി ഇന്ത്യയിൽ വിറ്റഴിച്ചത്. ഇതാണ് റിപ്പോർട്ട്. എന്തായാലും സ്വിസ് അന്വേഷണ ഏജൻസിയായ പബ്ലിക് I വെളിപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ പേരിൽ നടപടി എടുക്കാൻ പറ്റുമോ? നമ്മുടെ പിന്നെ രാംദേവിന്റെ ഇതിനെക്കുറിച്ചിട്ട് രാംദേവിനെയൊക്കെ പുകച്ച് ഭീഷണിപ്പെടുത്തി, നീ എന്താടായി ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയപ്പെടുത്തി പിന്നെ ഒക്കെ ചെയ്ത ഈ നമ്മുടെ ജഡ്ജിമാർ കണ്ണൊന്ന് തുറക്കുമോ ദൈവങ്ങളെ? ഈ ജഡ്ജിമാർക്ക് ഈ രാംദേവ് പാവം അയാളെന്തോ വിഡ്ഢിത്തങ്ങൾ ചെയ്തു എന്നത് സത്യം, അയാൾ ചൂഷണം ചെയ്തു എന്ന്. പക്ഷേ അയാൾ ചൂഷണം ചെയ്തിട്ട് തന്നെ നമ്മളെ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ പല മണ്ടത്തരങ്ങളും പല വേരുകളും തണ്ടുകളും അല്ലെങ്കിൽ പ്രകൃതിദത്തമായ കുറേ സാധനങ്ങൾ എടുത്തിട്ട് കുറേ കള്ളത്തരം ചെയ്തു എന്നേ ഉള്ളൂ. ആ കള്ളത്തരം അല്ല എന്നുള്ളത് തെളിയിച്ചിട്ടൊന്നുമില്ല, തെളിയിക്കാനൊട്ട് കഴിയില്ല. പക്ഷേ ഈ നെസ്ലൊക്കെ ചെയ്യുന്ന ഈ നഗ്നമായ കൊള്ളക്ക് എന്തൊരു ബഹുമാനമായിരിക്കും നമുക്ക്.
നമ്മൾ ഇന്നും വെള്ളക്കാരൻ്റെ മസ്തിഷ്ക പ്രാക്ഷാളനം ചെയ്യപ്പെട്ട അടിമകളുടെ മനോഭാവം ഉൾക്കൊള്ളുന്നവരാണ് നമ്മുടെ ജുഡീഷ്യറിയിൽ കൂടി ഉള്ളത്. അതിൻ്റെ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്നവർ പോലും എന്നതിനുള്ളത് ഒരു വ്യക്തമായ കണ്ണിൽ കത്തുന്ന തെളിവല്ലേ ഇതൊക്കെ. രാംദേവിനെ പേരിൽ നടപടിയെടുത്ത് വമ്പത്തരം കാണിക്കാനും അവന് ജയിലിലേക്ക് അയക്കാനും അവൻ്റെ കോടിക്കണക്കിന് രൂപ പിഴയിടും എന്ന് ഭീഷണിപ്പെടുത്താനും നമുക്കൊരു മടിയുമില്ല. നേരെ മറിച്ച് ഇപ്പോൾ ഈ നെസ്ല എന്ന് പറയുന്ന കമ്പനി ചെയ്തത് എന്നാൽ 20,000 കോടിയുടെ സെറിലാക്ക് ഉൽപ്പന്നങ്ങളാണ് കമ്പനി ഇന്ത്യയിൽ വിറ്റഴിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെ കോടികളുടെ അഴിമതിയും കോടികളുടെ വഞ്ചനയും കോടികൾ കയ്യിലാക്കി കട്ട് കടത്തുന്നതും ഇവരെ സംബന്ധിച്ചിടത്തോളം അന്തസ്സുള്ളതും അഭിമാനമുള്ളതും ബഹുമാന്യവുമാണ്. എന്തായാലും നമ്മളെ വെള്ളക്കാരൻ തന്ന പ്രജാവിദ്യാഭ്യാസ രീതി എത്ര കണ്ട് ഫലിച്ചു എന്നതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് ഇതൊക്കെ. നമ്മുടെ സാംസ്കാരികമായി എന്തെങ്കിലും മണ്ടത്തരങ്ങൾ ചെയ്തു, മണ്ടത്തരായിരിക്കാം, അത് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക രീതിയിൽ അത് പരിശോധിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അങ്ങനെ ചെയ്താൽ അവൻ്റെ ഒരു നടപടിയെടുക്കാൻ, ചന്ദ്രഹാസമിളക്കാൻ, അവനെ ഭീഷണിപ്പെടുത്താൻ നമ്മളെ എല്ലാ നിയമങ്ങളും നമ്മളെ കയ്യിലുണ്ട്. നേരെ മറിച്ച് ഈ വെള്ളക്കാരനാണ് ഇത്ര കാലം ചെയ്തതെങ്കിൽ പോലും അത് ചോദ്യം ചെയ്യാൻ പോയിട്ട് മിണ്ടാൻ പോലും നമുക്കാർക്കും കഴിയില്ല അർത്ഥം. അതിന് കേസ് കൊടുക്കാൻ നമുക്കറിയില്ല. അതിനിപ്പോൾ നേരെ മറിച്ച് ഈ വെള്ളക്കാരൻ്റെ ഏജന്റുമാരായ ഈ അലോപ്പതി ഡോക്ടർമാർ പലരും ഇതിന് ഇയാൾക്കെതിരിൽ കേസ് കൊടുക്കാനുണ്ടാവും. പക്ഷേ ഇതിനെതിരെ കേസ് കൊടുക്കാൻ ഒരു അലോപ്പതി ഡോക്ടർ ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇനി നമുക്ക് ചെയ്യാം. കാരണം സ്വിറ്റ്സർലൻഡുകാരൻ വെള്ളക്കാരൻ തന്നെ ഇത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനിയെങ്കിലും ഒന്ന് ചെയ്യണം എന്ന ഒരു ദയനീയമായ അഭ്യർത്ഥന ഈ നമ്മളെ ജുഡീഷ്യറിയിലുള്ള അഭിവന്യരായ ജഡ്ജിമാർക്കുണ്ട് എന്നതുകൊണ്ട് അവരോട് അപേക്ഷിക്കുകയാണ്, അവരോട് കേണ് പറയുകയാണ്. ഇതെന്തായാലും ഈ സ്വാതന്ത്ര്യം കിട്ടി 75 കൊല്ലമായിട്ടും ഇപ്പോഴും അങ്ങനെ തന്നെ നടക്കുന്നു. അതിന് നമ്മളെല്ലാ സൗകര്യങ്ങളും നമ്മളെ ജുഡീഷ്യറിയും നമ്മളെ എക്സിക്യൂട്ടീവും നമ്മുടെ പിന്നെ ഗവൺമെൻറ്റും ലെജിസ്ലേറ്റീവും ഒക്കെ അതിന് പൂർണ്ണമായ സഹകരണവും പ്രോത്സാഹനവും നൽകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഈ നെസ്ലെ ചെയ്യുന്ന കള്ളത്തരം ഇന്ത്യക്കാരനെങ്കിലും ചെയ്യട്ടെ, അവന്റെ പൈസയെങ്കിലും ഇവിടെ ഉണ്ടാവുമല്ലോ. ഈ വഞ്ചന, ഈ ജനങ്ങളെ പറ്റിക്കൽ, ഇന്ന് അത് ഇത് മുഴുവൻ ഇന്നും അത് വെള്ളക്കാരന്റെ കയ്യിലാണ് നടത്തുന്നത്. എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ സ്വന്തം.